ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നെൻ്റെ രാവിലത്തെ കുഞ്ഞ് അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങൾ പറയാനായിട്ടാണ്. അപ്പോൾ ഇന്നെനിക്ക് സ്പെഷ്യലായിട്ട് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയവുമില്ല, അതുപോലെ തന്നെ ശരീരവും നല്ല സുഖമില്ല, വീണ്ടും പനിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേറെ ഒന്നുമില്ല കേട്ടോ. ഇതാ ഗോതമ്പ് മാവിൻ്റെ അകത്തേക്ക് കുറച്ച് തേങ്ങയും ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ ചെറുതായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുള്ള മാവ് കൂട്ടാണ്. ഗോതമ്പിൻ്റെ മാവ് വെച്ചിട്ട് നമുക്ക് മൈദമാവ് വെച്ചിട്ടൊക്കെ ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഞാൻ നെയ്യാണ് തടവി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യ്ക്ക് പകരം വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ചട്ടിയിലേക്ക് നമുക്കിതാ ഇതേപോലെ മാവ് കോരി ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പിനാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു അടയായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അടയ്ക്ക് ആവശ്യമായിട്ട് ഞാൻ പഞ്ചസാരയും തേങ്ങയും കൂടി മിക്സ് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതാ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒരു ഭാഗം ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും ഇതിനെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ വാഴയിലയിലൊക്കെയാണ് അട തയ്യാറാക്കുന്നത്. അപ്പോൾ വാഴയിലയോ നമുക്ക് വട്ടയിലയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു അടയൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വാഴയിലയോ വട്ടയിലയോ ഒന്നും കിട്ടാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ ഇതേപോലെ രുചിയോടുകൂടി നമുക്ക് അടയുണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.